ഇന്ന് ഈ ഒരു പിൻട്രസ്റ്റ് തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഐറ്റം കണ്ണിപ്പെട്ടത്. എന്നാൽ പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഇത് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചു. കാരണം വേറെ ഒന്നുമല്ല, വലിയ പണിയൊന്നുമില്ല, ഇതുണ്ടാക്കാൻ വേറെ പണിയൊന്നുമില്ല. വെറും 10 മിനിറ്റ് മാത്രം മതി. ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് രണ്ട് സ്ക്വയർ ഉണ്ടാക്കിയിട്ട് അത് രണ്ടും കൂടി കൂട്ടി ഒട്ടിക്കുക. എന്നിട്ട് രണ്ട് ഐസ്ക്രീം സ്റ്റിക്ക് വീണ്ടും ഒട്ടിച്ചിട്ട് അതിന്റെ നടുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഒറ്റ ഒരെണ്ണത്തിന് മനസ്സിലായില്ലെന്ന് എനിക്കറിയാം. അതിന് വേറെ വഴിയൊന്നുമില്ല, കണ്ട് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. പിന്നെ നമ്മൾ ഇന്നലെ വീഡിയോ ഇടാത്ത എന്താണെന്ന് ഒരാൾ വന്ന് ചോദിച്ചിരുന്നു. അത് വേറൊന്നുമല്ല, ഒരു പനി പിടിച്ചതാണ്. അല്ലെങ്കിൽ ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ഇടാൻ നേരത്തെ എന്തെങ്കിലുമൊക്കെ തടസ്സം കാണും. അതിപ്പോഴെങ്കിലും വരാൻ തുടങ്ങിയതല്ല, ഈ ചാനൽ തുടങ്ങിയപ്പം തൊട്ട് വരാൻ തുടങ്ങിയതാണ്. ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ വീഡിയോ ചെയ്യാൻ നേരത്തെ എന്തെങ്കിലുമൊക്കെ തടസ്സം കാണും. പിന്നെ ഞാൻ അതേ മറന്നു പോകും. ശരിക്കും പറഞ്ഞാൽ മറന്നു പോകുന്നൊന്നുമല്ല, മടിയാണ്. അപ്പം ഞാൻ ഈ ഉണ്ടാക്കി എന്താണെന്നൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ മനസ്സിലായോ? ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലായവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ശരിയാണോ നോക്കാമല്ലോ. അതല്ല ആർക്കും മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ റിയൽ യൂസ് നാളെ കാണിക്കാം. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കി തീരുകയും ചെയ്യുന്ന നല്ല ഭംഗിയുമാണ്. എന്നെ പോലെ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ പിന്നെ പറയേ വേണ്ട, അവർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ ഇത് പെയിൻ്റ് അടിക്കണമെങ്കിൽ പെയിൻ്റ് അടിക്കാം, പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ പെയിൻ്റ് അടിക്കണ്ട, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇതാണ് ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നാളെ ഇതിന്റെ ഫൈനൽ ലുക്കായിട്ട് വരാം. അപ്പോഴേക്കും ബൈ.